ഫോസിലുകളെക്കുറിച്ചുള്ള പഠനം. ഫോസിലുകളെക്കുറിച്ചുള്ള പഠനം. ഉത്തരം പാലിയന്റോളജി. ഉത്തരം ഏതാണ്? പാലിയന്റോളജി. മലമ്പനിക്ക് കാരണമാകുന്ന രോഗാണു. മലമ്പനിക്ക് കാരണമാകുന്ന രോഗാണു. ഉത്തരം പ്രോട്ടോസോവ. ഉത്തരം ഏതാണ്? പ്രോട്ടോസോവ. ഹൃദയത്തെ പൊതിഞ്ഞു കാണുന്ന ആവരണം. ഹൃദയത്തെ പൊതിഞ്ഞു കാണുന്ന ആവരണം. ഉത്തരം പെരിക്കാർഡിയം. ഉത്തരം ഏതാണ്? പെരിക്കാർഡിയം. മഹാബലിപുരം പട്ടണം പണി കഴിപ്പിച്ചത്. മഹാബലിപുരം പട്ടണം പണി കഴിപ്പിച്ചത്. ഉത്തരം പല്ലവന്മാർ. ഉത്തരം ഏതാണ്? പല്ലവന്മാർ. രോഗങ്ങളെക്കുറിച്ചുള്ള പഠനം. എന്തിനെക്കുറിച്ചുള്ളതാണ്? രോഗങ്ങളെക്കുറിച്ചുള്ള പഠനം. ഉത്തരം പത്തോളജി. ഉത്തരം ഏതാണ്? പത്തോളജി. PSP അഥവാ പ്രജാ സോഷ്യലിസ്റ്റ് പാർട്ടിക്ക് രൂപം നൽകിയതാര്? ഏത് പാർട്ടിയാണ്? പ്രജാ സോഷ്യലിസ്റ്റ് പാർട്ടി. ഉത്തരം ആരാണ്? പട്ടം താണുപിള്ള. ആരാണ്? പട്ടം താണുപിള്ള. സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയുടെ ശവകുടീരം സ്ഥിതി ചെയ്യുന്നത്? സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയുടെ ശവകുടീരം സ്ഥിതി ചെയ്യുന്നത്? ഉത്തരം പയ്യാമ്പലം. AR രാജരാജവർമ്മയുടെ മരണത്തിൽ മനംനൊന്ത് കുമാരനാശാൻ രചിച്ച വിലാപകാവ്യം ഏതാണ്? പ്രരോദനം. ഉത്തരം ഏതാണ്? പ്രരോദനം. തിരുവിതാംകൂറിലെ കർഷകരുടെ മാഗ്നാ കാർട്ട എന്നറിയപ്പെടുന്നത്? തിരുവിതാംകൂറിലെ കർഷകരുടെ മാഗ്നാ കാർട്ട എന്നറിയപ്പെടുന്നത്. ഉത്തരം ഏതാണ്? പണ്ടാരപ്പാട്ട വിളംബരം. മനുഷ്യൻ ആദ്യമായി ചന്ദ്രനിൽ കാലുകുത്തിയ പ്രദേശം അറിയപ്പെടുന്നത്? ഉത്തരം പ്രശാന്തതയുടെ സമുദ്രം. My life and beautiful game ആരുടെ ആത്മകഥയാണ്? My life and beautiful game ആരുടെ ആത്മകഥ? ഉത്തരം പെലെ. ലാലാ ലജ്പത് റായ് ആരംഭിച്ച ബാങ്ക്. ലാലാ ലജ്പത് റായ് ആരംഭിച്ച ബാങ്ക് ഏതാണ്? നമുക്കറിയാം ഏതാ ഉത്തരം? Punjab National Bank. Punjab National Bank. കുഴൽവാദ്യങ്ങൾ നിർമ്മിക്കാൻ പ്രധാനമായും ഉപയോഗിക്കുന്ന ലോഹസങ്കരം? ഉത്തരം പിച്ചള. ഉത്തരം ഏതാണ്? പിച്ചളയാണ്. ഹൈദരാബാദിനെ ഇന്ത്യൻ യൂണിയനിൽ ലയിപ്പിക്കാൻ നടത്തിയ ഓപ്പറേഷൻ. ഹൈദരാബാദിനെ ഇന്ത്യൻ യൂണിയനിൽ ലയിപ്പിക്കാൻ നടത്തിയ ഓപ്പറേഷൻ. ഉത്തരം ഏതാണ്? പോളോ. ഉത്തരം പോളോ. 1896-ൽ ഈഴവ മെമ്മോറിയലിന് നേതൃത്വം നൽകിയത്? 1896-ല് ഈഴവ മെമ്മോറിയലിന് നേതൃത്വം നൽകിയത്? ഉത്തരം ഡോക്ടർ പൽപു. സംസ്ഥാനത്തെ ആദ്യ മുഖ്യ വിവരാവകാശ കമ്മീഷണർ. സംസ്ഥാനത്തെ ആദ്യ മുഖ്യ വിവരാവകാശ കമ്മീഷണർ. ഉത്തരം പാലാട്ട് മോഹൻദാസ്. പാലാട്ട് മോഹൻദാസ്. നദികളെക്കുറിച്ചുള്ള പഠനമേത്?
ചോദ്യം ഏതാണ്? നദികളെക്കുറിച്ചുള്ള പഠനം. നദികളെക്കുറിച്ചുള്ളതാണ്. ഉത്തരം ഏതാണ്? പോട്ടമോളജി. ഏതാണ്? പോട്ടമോളജി. പാർലമെന്റിന്റെ സംയുക്ത സമ്മേളനം വിളിച്ചു കൂട്ടുന്നത് ആര്? പാർലമെന്റിന്റെ സംയുക്ത സമ്മേളനം വിളിച്ചു കൂട്ടുന്നത് ഉത്തരമാരാണ്? പ്രസിഡന്റ്. ഉത്തരമേതാ? പ്രസിഡന്റ്. കേരളത്തിൽ ആദ്യമായി അക്ഷയ പദ്ധതി ആരംഭിച്ച പഞ്ചായത്ത്. കേരളത്തിൽ ആദ്യമായി അക്ഷയ പദ്ധതി ആരംഭിച്ച പഞ്ചായത്ത്. ഉത്തരം പള്ളിക്കൽ. ഏതാണ്? പള്ളിക്കൽ. ഫാഷൻ നഗരം എന്നറിയപ്പെടുന്നത് എങ്ങനെയാ? ഫാഷൻ നഗരം എന്നറിയപ്പെടുന്നത് മറക്കല്ലേ, ഫാഷൻ നഗരം. ഉത്തരം പാരീസ്. ഏതാണ്? പാരീസ്. വിറ്റാമിൻ B5-ന്റെ കുറവ് മൂലമുണ്ടാകുന്ന രോഗം. വിറ്റാമിൻ B5-ന്റെ കുറവ് മൂലമുണ്ടാകുന്ന രോഗം. ഉത്തരം പെലാഗ്ര. ഏതാണ്? പെലാഗ്ര. മണ്ണിനെ കുറിച്ചുള്ള പഠനം. എന്തിനെ കുറിച്ചുള്ളതാണ്? മണ്ണിനെക്കുറിച്ച്. മണ്ണിനെക്കുറിച്ചുള്ള പഠനം. ഉത്തരം പെഡോളജി. ഏതാണ്? പെഡോളജി. മലയാളത്തിലെ ആദ്യ രാഷ്ട്രീയ നോവൽ. മലയാളത്തിലെ ആദ്യ രാഷ്ട്രീയ നോവൽ, ആദ്യത്തെ രാഷ്ട്രീയ നോവലാണ് മലയാളത്തിലെ. ഉത്തരം ഏതാണ്? പാറപ്പുറം. ഏതാണ്? പാറപ്പുറം. നുണ പരിശോധനയ്ക്കുള്ള ടെസ്റ്റ്. നുണ പരിശോധന. അപ്പൊ നോക്കിയേ, എന്തിനുള്ള ടെസ്റ്റാണ്? നുണ പരിശോധിക്കാനുള്ള ടെസ്റ്റാണ്. നുണ പരിശോധനയ്ക്കുള്ള ടെസ്റ്റ്. ഉത്തരം ഏതാണ്? Polygraph test. ഏതാണ്? Polygraph test. ആദ്യത്തെ വള്ളത്തോൾ പുരസ്കാരം ലഭിച്ചത്. ആദ്യത്തെ വള്ളത്തോൾ പുരസ്കാരം ലഭിച്ചത്. ഉത്തരം പാലാ നാരായണൻ നായർ. പാലാ നാരായണൻ നായർ. കഥയില്ലാത്തവന്റെ കഥ എന്ന രചന ആരുടേതാണ്? കഥയില്ലാത്തവന്റെ കഥ എന്ന രചന ആരുടേതാണ്? ഉത്തരം MN Paloor. MN Paloor. കറുത്ത മരണം എന്നറിയപ്പെടുന്ന രോഗം. കറുത്ത മരണം എന്നറിയപ്പെടുന്ന രോഗം. ഉത്തരമേതാ? പ്ലേഗ്. ഉത്തരം പ്ലേഗ്. യൂറോപ്യന്മാർ ഇന്ത്യയിൽ നിർമ്മിച്ച ആദ്യ കോട്ട. യൂറോപ്യന്മാര് ഇന്ത്യയിൽ നിർമ്മിച്ച ആദ്യത്തെ കോട്ട. ഉത്തരം പള്ളിപ്പുറം കോട്ട. ഉത്തരമേതാ? പള്ളിപ്പുറം കോട്ട. ലോകത്തിലെ ആദ്യ തപാൽ സ്റ്റാമ്പ്. ലോകത്തിലെ ആദ്യ തപാൽ സ്റ്റാമ്പ്. ഉത്തരം പെന്നി ബ്ലാക്ക്. ഉത്തരമേതാ? Penny Black. മലയാള ഭാഷയിലെ ആദ്യ ഇന്റർനെറ്റ് സാഹിത്യ മാസിക. മലയാള ഭാഷയിലെ ആദ്യ ഇന്റർനെറ്റ് സാഹിത്യ മാസിക. ഉത്തരം പുഴ.com. പുഴ.com.